പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും കെമിസ്ട്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഫിഫ്ത്ത് ചാപ്റ്റർ ആയിട്ടുള്ള അലോഹ സംയുക്തങ്ങൾ ഇന്നത്തെ ക്ലാസ്സോടുകൂടി കംപ്ലീറ്റ് ആവുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൾഫ്യൂരിക് ആസിഡിൻ്റെ കുറച്ച് രാസഗുണങ്ങളൊക്കെ പരിചയപ്പെട്ടു അല്ലേ? സൾഫ്യൂരിക് ആസിഡിൻ്റെ ചില രാസഗുണങ്ങൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മിസ്സ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ഇനിയും ഉണ്ട്, ബാക്കിയുണ്ട്, രണ്ടെണ്ണം കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കതിൻ്റെ ബാക്കി രാസഗുണങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. സൾഫ്യൂരിക് ആസിഡിൻ്റെ രാസഗുണങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ലവണങ്ങളുമായുള്ള പ്രവർത്തനമാണ്. സൾഫ്യൂരിക് ആസിഡ് ലവണങ്ങളുമായിട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഗാഢ സൾഫ്യൂരിക് ആസിഡ് ക്ലോറൈഡുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ ക്ലോറൈഡും അതുപോലെ നൈട്രേറ്റുകളുമായി പ്രവർത്തിച്ച് നൈട്രിക് ആസിഡും ഉണ്ടാവും. ഗാഢ സൾഫ്യൂരിക് ആസിഡ് ക്ലോറൈഡുമായിട്ട് പ്രവർത്തിച്ചാൽ, ക്ലോറൈഡുള്ള ലവണങ്ങളുമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ഉണ്ടാവുക. അതുപോലെ സൾഫ്യൂരിക് ആസിഡ് നൈട്രേറ്റുമായിട്ട് പ്രവർത്തിച്ചാൽ, നൈട്രേറ്റ് അടങ്ങിയ ലവണങ്ങളുമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നൈട്രിക് ആസിഡും ഉണ്ടാവും. ഒരു എക്സാമ്പിൾ നോക്കൂ. ക്ലോറൈഡ് അടങ്ങിയ ഒരു ലവണമാണ് സോഡിയം ക്ലോറൈഡ് അല്ലേ? സോഡിയം ക്ലോറൈഡ് ഒരു ലവണമാണ്. ഈ സോഡിയം ക്ലോറൈഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്? സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ചു കൊടുക്കുകയാണ്. സോഡിയം ക്ലോറൈഡിലേക്ക് സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു രാസപ്രവർത്തനം നടന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക സോഡിയം ബൈസൾഫേറ്റും അതുപോലെ ഹൈഡ്രോക്ലോറിക് ആസിഡുമാണ്. അപ്പോൾ ക്ലോറൈഡ് അടങ്ങിയ ലവണങ്ങളുമായിട്ട് സൾഫ്യൂരിക് ആസിഡ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹൈഡ്രോക്ലോറിക് ആസിഡ് കിട്ടും. ഇനി അടുത്തത് നൈട്രേറ്റ് അടങ്ങിയ ഒരു ലവണമാണ് K N O three, potassium nitrate. ഈ പൊട്ടാസ്യം നൈട്രേറ്റുമായിട്ട് സൾഫ്യൂരിക് ആസിഡ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പൊട്ടാസ്യം ബൈസൾഫേറ്റും അതുപോലെ നൈട്രിക് ആസിഡുമാണ് ഉണ്ടാവുക. അപ്പോൾ നൈട്രേറ്റ് അടങ്ങിയ ലവണങ്ങളുമായിട്ട് സൾഫ്യൂരിക് ആസിഡ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉൽപ്പന്നമായിട്ട് നൈട്രിക് ആസിഡ് കിട്ടും. ക്ലോറൈഡ് അടങ്ങിയ ലവണങ്ങളുമായിട്ട് സൾഫ്യൂരിക് ആസിഡ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹൈഡ്രോക്ലോറിക് ആസിഡ് കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഗാഢ സൾഫ്യൂരിക് ആസിഡ് ക്ലോറൈഡുമായിട്ട് പ്രവർത്തിച്ചാൽ ഹൈഡ്രോക്ലോറിക് ആസിഡും അതുപോലെ നമ്മുടെ നൈട്രേറ്റുമായിട്ട് നൈട്രേറ്റ് അടങ്ങിയ ലവണങ്ങളുമായിട്ട് പ്രവർത്തിച്ചാൽ നൈട്രിക് ആസിഡും ഉണ്ടാകുന്നു. ബാഷ്പശീലമുള്ള ആസിഡുകളെ അവയുടെ ലവണങ്ങളിൽ നിന്നും ആദേശം ചെയ്യാൻ ഗാഢ സൾഫ്യൂരിക് ആസിഡിന് സാധിക്കും. അതായത് ഈ ലവണങ്ങളിൽ നിന്ന്, ഇപ്പം N A C L, K N O three ഇതൊക്കെ ലവണങ്ങളാണ്. ഈ ലവണങ്ങളിൽ നിന്ന് അതിലടങ്ങിയിട്ടുള്ള ആസിഡുകളെ ആദേശം ചെയ്യാൻ ആർക്ക് കഴിയും? ഈ സൾഫ്യൂരിക് ആസിഡിന് കഴിയും. അതാണ് സോഡിയം ക്ലോറൈഡിൽ നിന്നും സൾഫ്യൂരിക് ആസിഡ് എന്ത് ചെയ്തു? ഹൈഡ്രജൻ ക്ലോറൈഡിനെ ആദേശം ചെയ്തെടുത്തു. അതേപോലെ K N O three potassium നൈട്രേറ്റിൽ നിന്നും സൾഫ്യൂരിക് ആസിഡ് നൈട്രിക് ആസിഡിനെ ആദേശം ചെയ്തെടുത്തു. അപ്പോൾ ബാഷ്പശീലമുള്ള ആസിഡുകളെ അവയുടെ ലവണങ്ങളിൽ നിന്നും ആദേശം ചെയ്യാൻ ഗാഢ സൾഫ്യൂരിക് ആസിഡിന് സാധിക്കും.
ഹൈഡ്രോക്ലോറിക് ആസിഡ്, നൈട്രിക് ആസിഡ് മുതലായ ആസിഡുകളുടെ നിർമ്മാണത്തിന് നമ്മൾ ഈ രീതിയാണ് പ്രയോജനപ്പെടുത്തുന്നത്. നൈട്രിക് ആസിഡ് ബാഷ്പശീലമുള്ള ആസിഡുകൾ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ബാഷ്പ ഈ ഹൈഡ്രജൻ ക്ലോറൈഡ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഗ്യാസായിട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ. അതാണ് ബാഷ്പശീലമുള്ള ആസിഡുകൾ എന്ന് പറയാൻ കാരണം. ഇതിനെ പിന്നെ നമ്മൾ കുപ്പിയിലാക്കുന്നത് എന്തിനാ, എങ്ങനെയാണ്? അതിനെ ദ്രവീകരിച്ചിട്ടാണ് ഹൈ ഹൈഡ്രോക്ലോറിക് ആസിഡായിട്ട് നമുക്ക് കിട്ടുന്നത്. ഹൈഡ്രജൻ ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ ഗ്യാഷ്യസ് സ്റ്റേറ്റ് ഗ്യാസാണ്, വാതകാവസ്ഥയിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡ്, നൈട്രിക് ആസിഡ് മുതലായ ആസിഡുകളുടെ നിർമ്മാണത്തിന് ഈ രീതിയാണ് ഉപയോഗിക്കുന്നത്. ഏത് രീതി? ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടാക്കണമെങ്കിൽ ക്ലോറൈഡ് അടങ്ങിയ ലവണത്തിലേക്ക് എന്ത് ചേർത്താൽ മതി? സൾഫ്യൂരിക് ആസിഡ് ചേർത്താൽ മതി. അപ്പോൾ സൾഫ്യൂരിക് ആസിഡ് അതിൽ നിന്ന് ഹൈഡ്രജൻ ക്ലോറൈഡിനെ ആദേശം ചെയ്യും. ഇനി നൈട്രിക് ആസിഡാണ് നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നൈട്രേറ്റ് അടങ്ങിയ ആ ലവണത്തിലേക്ക് നമ്മൾ എന്ത് ആഡ് ചെയ്യുക? സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് സൾഫ്യൂരിക് ആസിഡ് എന്ത് ചെയ്യും? അതിൽ നിന്ന് സൾഫേറ്റ് അടങ്ങിയ അല്ല സോറി നൈട്രേറ്റ് അടങ്ങിയ ലവണത്തിൽ നിന്ന് നൈട്രിക് ആസിഡിനെ ആദേശം ചെയ്യുന്നു. അപ്പം ഹൈഡ്രോക്ലോറിക് ആസിഡ്, നൈട്രിക് ആസിഡ് എന്നിവയുടെ നിർമ്മാണത്തിന് ഈ രീതി പ്രയോജനപ്പെടുത്താം. അപ്പോൾ നമ്മൾ സൾഫ്യൂരിക് ആസിഡിൻ്റെ ഒരു രാസഗുണമാണ് എന്ത്? ലവണങ്ങളുമായുള്ള പ്രവർത്തനം. ക്ലോറൈഡുമായിട്ട് പ്രവർത്തിച്ചാൽ ഹൈഡ്രജൻ ക്ലോറൈഡ് കിട്ടുന്നു, നൈട്രേറ്റ് അടങ്ങിയ ലവണങ്ങളുമായി പ്രവർത്തിച്ചാൽ നൈട്രിക് ആസിഡ് കിട്ടുന്നു. മനസ്സിലായല്ലോ? ഇനി അടുത്ത ഒരു രാസഗുണമാണ് ഓക്സീകരണ ഗുണം. ഓക്സീകരണ ഗുണം ആ പേരും തന്നെ അറിയാം. സൾഫ്യൂരിക് ആസിഡിന് എന്ത് കഴിയും? ഓക്സീകരിക്കാൻ പറ്റും. ഗാഢ സൾഫ്യൂരിക് ആസിഡ് ആസിഡ് ലോഹങ്ങളുമായും അലോഹങ്ങളുമായും പ്രവർത്തിച്ച് അവയെ ഓക്സീകരിക്കുന്നു. ലോഹങ്ങളുമായിട്ടായാലും അലോഹങ്ങളുമായിട്ടായാലും സൾഫ്യൂരിക് ആസിഡ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവയുടെ ഓക്സൈഡ് ഉണ്ടാവും. അപ്പോൾ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. കാർബൺ. കാർബൺ ഒരു അലോഹ മൂലകമാണ് അല്ലേ? അപ്പോൾ ഈ കാർബണിലേക്ക് നമ്മൾ സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? കാർബണിനെ എന്ത് ചെയ്യും? സൾഫ്യൂരിക് ആസിഡ് ഓക്സീകരിക്കും. കാർബണിനെ ഓക്സീകരിച്ചാൽ കാർബണിൻ്റെ ഓക്സൈഡ് ഉണ്ടാവും. കാർബണിൻ്റെ ഓക്സൈഡ് ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണല്ലേ? അപ്പം സൾഫ്യൂരിക് ആസിഡ് കാർബണിലേക്ക് സൾഫ്യൂരിക് ആസിഡ് ചേർക്കുമ്പോൾ ഇക്വേഷൻ നോക്കൂ, ഈ ഒരു സമവാക്യം ശ്രദ്ധിക്കൂ. Carbon C plus two H two S O four gives C O two plus two H two O plus two S O two. കാർബണിലേക്ക് sulphuric acid ചേർക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡും ജലവും സൾഫർ ഡൈ ഓക്സൈഡുമാണ് ഉണ്ടാവുക. കാർബണിലേക്ക് സൾഫ്യൂരിക് ആസിഡ് ചേർക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡും അതുപോലെ ജലവും സൾഫർ ഡൈ ഓക്സൈഡും ഉണ്ടാവും. കാർബണിനെ സൾഫ്യൂരിക് ആസിഡ് ഓക്സീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡാക്കി മാറ്റുന്നു. ഈ സമവാക്യത്തിൽ, ഈ ഒരു രാസപ്രവർത്തനത്തിൽ നമുക്ക് നോക്കൂ, ആദ്യത്തെ കേസിൽ മൂലക കാർബണിൻ്റെ ഓക്സീകരണാവസ്ഥ എത്രയാണ്? മൂലക കാർബൺ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചപ്പം C plus two H two S O four അല്ലേ? ഈ സിയിൽ ഈ കാർബണിൻ്റെ ഓക്സീകരണാവസ്ഥ എത്രയാണ്? മൂലക കാർബൺ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓക്സീകരണാവസ്ഥ പൂജ്യമാണ്. കാരണം എന്താ, ആർക്കും ഇലക്ട്രോൺ കൊടുത്തിട്ടോ വാങ്ങിയിട്ടോ ഒന്നുമില്ല അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഓക്സീകരണാവസ്ഥ പൂജ്യമാണ് അല്ലേ? ഇനി കാർബണിനെ സൾഫ്യൂരിക് ആസിഡ് ഓക്സീകരിച്ച് കഴിഞ്ഞപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടായി. ഈ കാർബൺ ഡൈ ഓക്സൈഡിൽ കാർബണിൻ്റെ ഓക്സീകരണാവസ്ഥ എത്രയാണ്? അത് കണ്ടുപിടിക്കാൻ നിങ്ങൾക്കറിയാലോ. നമുക്കറിയാം ഓക്സിജൻ്റെ ഓക്സീകരണാവസ്ഥ മൈനസ് ടു ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ രണ്ട് ഓക്സിജൻ ഉണ്ട്. അപ്പോൾ two into minus two minus നാല് അല്ലേ? മൈനസ് നാല്, അതായത് നാല് ഇലക്ട്രോണിനെ സ്വീകരിക്കുക ചെയ്തത്. അപ്പോൾ കാർബൺ എന്ത് ചെയ്തു? നാല് ഇലക്ട്രോണിനെ കൊടുത്തു എന്നാണ് കണക്കാക്കുന്നത്. കാർബൺ ഡൈ ഓക്സൈഡ് യഥാർത്ഥത്തിൽ സഹസംയോജക ബന്ധനമാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഓക്സീകരണാവസ്ഥ കാണുമ്പോൾ എന്ത് ചെയ്യും? അതിനെ അയോണിക ബന്ധനമായിട്ട് കണക്കാക്കിയാണ് ഓക്സീകരണാവസ്ഥ കാണുക. നിങ്ങൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കാർബണിന് എക്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ X plus two into minus two equal to zero. അപ്പോൾ X minus four equal to zero, X equal to plus four അറിയാലോ. അപ്പോൾ ഇവിടെ കാർബണിൻ്റെ ഓക്സീകരണാവസ്ഥ പ്ലസ് നാലാണെന്ന് കിട്ടും. കാർബൺ ഡൈ ഓക്സൈഡിലെ കാർബണിൻ്റെ ഓക്സീകരണാവസ്ഥ പ്ലസ് ഫോർ ആണ്. അപ്പോൾ ഈ ഒരു രാസപ്രവർത്തനത്തിൽ ആദ്യം മൂലക കാർബണിൻ്റെ ഓക്സീകരണാവസ്ഥ പൂജ്യമായിരുന്നു. ആ പൂജ്യത്തിൽ നിന്നും കാർബണിൻ്റെ ഓക്സീകരണാവസ്ഥ എത്രയായി? പ്ലസ് ഫോർ ആയിട്ട് മാറി. അപ്പോൾ ഇവിടെ ഓക്സിഡേഷൻ നമ്പർ കൂടുകയാണ് ചെയ്തത് അല്ലേ? അപ്പം ഓക്സീകരണാവസ്ഥ കൂടുന്ന പ്രവർത്തനം എന്താണ്? ഓക്സീകരണമാണ്. അപ്പം ഈ ഒരു പ്രവർത്തനത്തിൽ കാർബൺ ഓക്സീകരിക്കപ്പെടുകയാണോ നിരോക്സീകരിക്കപ്പെടുകയാണോ ചെയ്തത്? ഓക്സീകരിക്കപ്പെടല്ലേ ചെയ്തത്. കാരണം കാർബണിൻ്റെ ഓക്സീകരണാവസ്ഥ പൂജ്യമായിരുന്നു, അത് പ്ലസ് ഫോർ ആയിട്ട് കൂടി. അതായത് കാർബൺ അവിടെ ഓക്സീകരിക്കപ്പെട്ടു അല്ലേ? ഇനി ഇവിടത്തെ ഓക്സീകാരി ആരാണ്? ഈ ഒരു പ്രവർത്തനത്തിലെ ഓക്സീകാരി ആരാണ്? ഓക്സീകാരി എന്ന് പറഞ്ഞാൽ കാർബൺ ഓക്സീകരിക്കപ്പെടാൻ ആരാണോ കാരണമായത് അവനാണ് ഓക്സീകാരി. അപ്പോൾ ഇവിടെ കാർബൺ ഓക്സീകരിക്കപ്പെടാൻ കാരണം ആരായിരുന്നു? സൾഫ്യൂരിക് ആസിഡാണ് അല്ലേ? കാരണം കാർബണിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തത് ഏതാണ്? സൾഫ്യൂരിക് ആസിഡിനെയല്ലേ ചേർത്ത് കൊടുത്തത്. അപ്പോൾ സൾഫ്യൂരിക് ആസിഡാണ് ഇവിടെ കാർബൺ ഓക്സീകരിക്കപ്പെടാൻ കാരണം. അതായത് ഇവിടുത്തെ ഓക്സീകാരി സൾഫ്യൂരിക് ആസിഡാണ്. അപ്പോൾ ഇത് മനസ്സിലായോ? ഒന്നുമില്ല, കാർബണിലേക്ക് സൾഫ്യൂരിക് ആസിഡ് ചേർക്കുമ്പോൾ കാർബൺ എന്ത് ചെയ്യുന്നു? കാർബൺ ഡൈ ഓക്സൈഡായിട്ട് മാറുന്നു. അതുപോലെ ബാക്കി ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്? ജലവും ഉണ്ടാവുന്നു, സൾഫർ ഡൈ ഓക്സൈഡും ഉണ്ടാവുന്നു. അപ്പോൾ മൂലക കാർബണിൽ പൂജ്യമായിരുന്നു ഓക്സീകരണാവസ്ഥ. പ്രവർത്തനം നടന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ കാർബൺ ഡൈ ഓക്സൈഡിൽ കാർബണിൻ്റെ ഓക്സീകരണാവസ്ഥ പ്ലസ് നാലാണ്. അപ്പോൾ ഇവിടെ ഓക്സീകരണാവസ്ഥ കൂടി, അതായത് കാർബണിനിവിടെ ഓക്സീകരണം സംഭവിച്ചു. അവിടെ കാർബണിന് ഓക്സീകരണം സംഭവിക്കാൻ കാരണമായത് സൾഫ്യൂരിക് ആസിഡാണ്. അതായത് സൾഫ്യൂരിക് ആസിഡ് ഒരു നല്ല ഓക്സീകാരിയാണ് അല്ലേ?
ഇനി നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ കോപ്പറിനെ ഓക്സീകരിക്കുന്നതാണ്. കോപ്പറിലേക്ക് നമ്മൾ സൾഫ്യൂരിക് ആസിഡ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഉണ്ടാവുക? സമവാക്യം ശ്രദ്ധിക്കൂ. C U plus two H two S O four gives C U S O four plus sulphur dioxide S O two plus two H two O. കോപ്പറിലേക്ക് sulphuric acid ചേർത്ത് കഴിഞ്ഞാൽ കോപ്പർ സൾഫേറ്റും സൾഫർ ഡയോക്സൈഡും വാട്ടറുമാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ ഫസ്റ്റുള്ള ഈ മൂലക കോപ്പറിൽ കോപ്പറിൻ്റെ ഓക്സീകരണാവസ്ഥ പൂജ്യമാണ് അല്ലേ? അത് ഇലക്ട്രോണെ കൊടുത്തിട്ടും വാങ്ങിയിട്ടൊന്നുമില്ല, പൂജ്യമാണ് ഓക്സീകരണാവസ്ഥ. ഇതിലേക്ക് H two S O four ചേർത്ത് പ്രവർത്തനം നടന്നു കഴിഞ്ഞപ്പോൾ കോപ്പർ സൾഫേറ്റ് ഉണ്ടായി. കോപ്പർ സൾഫേറ്റിലെ കോപ്പറിൻ്റെ ഓക്സീകരണാവസ്ഥ എത്രയാണ്? നിങ്ങൾക്കറിയാവുന്നതാണ്. നമ്മൾ ഇല മറ്റേ കഴിഞ്ഞ ചാപ്റ്ററിൽ മൂന്നാമത്തെ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ടല്ലേ, കോപ്പർ സൾഫേറ്റിന് സി യു ടു പ്ലസ് ആണ്. അതിൽ സി യു ടു പ്ലസും എസ് ഒ ഫോർ ടു മൈനസും ആണ് കേട്ടോ. അപ്പം ഇവിടെ കോപ്പർ സൾഫേറ്റിൽ കോപ്പറിൻ്റെ ഓക്സീകരണാവസ്ഥ സി യു ടു പ്ലസ് ആണ്, സി യു ടു പ്ലസ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കൂ, കോപ്പറിൻ്റെ ഓക്സീകരണാവസ്ഥ പൂജ്യമായിരുന്നു മൂലക കോപ്പറിൽ, അത് പ്ലസ് ടു ആയിട്ട് മാറി അല്ലേ, ഓക്സീകരണാവസ്ഥ കൂടി. അതായത് കോപ്പറിനിവിടെ ഓക്സീകരണം സംഭവിച്ചു, കോപ്പർ ഓക്സീകരിക്കപ്പെട്ടു. ഇനി ഇനി അടുത്ത ചോദ്യം എന്താണ്? ആരാണ് കോപ്പറിനെ ഓക്സീകരിച്ചത്? ആരാണ്? സൾഫ്യൂരിക് ആസിഡ് ആണല്ലേ. കോപ്പറിലേക്ക് സൾഫ്യൂരിക് ആസിഡ് ചേർത്തപ്പോഴാണ് കോപ്പർ ഓക്സീകരിക്കപ്പെട്ടത്. അപ്പോൾ ഇവിടെ സൾഫ്യൂരിക് ആസിഡാണ് ഓക്സീകാരി. അപ്പോൾ ഈ രണ്ട് കേസിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായല്ലോ സൾഫ്യൂരിക് ആസിഡിന് ഓക്സീകരിക്കാനുള്ള കഴിവുണ്ട് അല്ലേ. സൾഫ്യൂരിക് ആസിഡ് ഒരു നല്ല ഓക്സീകാരിയാണ്. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഇന്നത്തെ ഇന്ന് നമ്മൾ പഠിച്ച രണ്ടാമത്തെ രാസഗുണം. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ സൾഫ്യൂരിക് ആസിഡിൻ്റെ രാസഗുണങ്ങൾ കഴിഞ്ഞു. ഏതൊക്കെയാണ് ഇപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്? നിർജ്ജലീകരണ ഗുണം പഠിച്ചു, ശോഷകാരക ഗുണം പഠിച്ചു അല്ലേ. പിന്നെ ഇന്ന് പഠിച്ചത് ലവണങ്ങളുമായുള്ള പ്രവർത്തനം, ഓക്സീകരണ ഗുണമാണ്. ഇതോടുകൂടി സൾഫ്യൂരിക് ആസിഡിൻ്റെ രാസഗുണങ്ങൾ കംപ്ലീറ്റായി. ഇനി നമുക്ക് ഈ ഒരു അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് പഠിക്കാനുള്ളത്, സൾഫേറ്റ് ലവണങ്ങളെ തിരിച്ചറിയുന്ന വിധം. ഇപ്പോൾ നിങ്ങൾ പ്ലസ് ടുവിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ലാബിലൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു രീതിയാണിത്. സൾഫേറ്റ് ലവണങ്ങളെ എങ്ങനെയാണ് തിരിച്ചറിയുക എന്നുള്ളത്. അതായത് ഒരു ലവണം നിങ്ങൾക്ക് തന്നാൽ അതിൽ സൾഫേറ്റ് ഉണ്ടോ എന്ന് നിങ്ങളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ലാബിൽ പോയിട്ട് എന്ത് ചെയ്യും? അതാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് സൾഫേറ്റ് ലവണങ്ങളെ എങ്ങനെ തിരിച്ചറിയാം എന്ന് നോക്കാം. നമ്മൾ എന്ത് ചെയ്യുക, ഒരു ടെസ്റ്റ് ട്യൂബിൽ ഏതെങ്കിലും സൾഫേറ്റ് ഉള്ളൊരു ലവണം എടുക്കുക. അതായത് ഇപ്പോൾ സോഡിയം സൾഫേറ്റ് എടുത്തു. അപ്പം ലാബിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാത്തത് കണ്ടുപിടിക്കാനാണ്. ഇപ്പം എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് പറയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാണ്, സോഡിയം സൾഫേറ്റ് ലായനി എടുക്കണം. അതായത് സൾഫേറ്റ് ഉള്ളൊരു ലവണം എടുത്തു. അപ്പോൾ സോഡിയം സൾഫേറ്റ് ഉള്ള ലായനി ഒരു ടെസ്റ്റ് ട്യൂബിൽ, സോഡിയം സൾഫേറ്റ് ലായനി ഒരു ടെസ്റ്റ് ട്യൂബിൽ എടുത്തിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക, മൂന്നോ നാലോ തുള്ളി ബേരിയം ക്ലോറൈഡ് ലായനി ചേർക്കുക. Barium chloride B A C L two. അപ്പോൾ സോഡിയം സൾഫേറ്റ് ലായനി ഒരു ടെസ്റ്റ് ട്യൂബിൽ എടുത്തിട്ട് അതിലേക്ക് ബേരിയം ക്ലോറൈഡ് ലായനി ചേർക്കാം.
അപ്പം നമുക്ക് മനസ്സിലാവും അവിടെ ഒരു രാസപ്രവർത്തനം നടന്നിട്ട് ബേരിയം ക്ലോറൈഡ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെളുത്ത നിറത്തിലുള്ള ഒരു അവക്ഷിപ്തം രൂപപ്പെടുന്നതായിട്ട് കാണാം. വെളുത്ത നിറത്തിലുള്ള പൊടി ഒരു അവക്ഷിപ്തം രൂപപ്പെടുന്നതായിട്ട് കാണാം. ഇവിടെ രൂപപ്പെട്ട അവക്ഷിപ്തം ബേരിയം സൾഫേറ്റ് ആണ്. അതായത് സോഡിയം സൾഫേറ്റിലേക്ക് നമ്മൾ ബേരിയം ക്ലോറൈഡ് ഇട്ട് കഴിഞ്ഞാൽ രൂപപ്പെടുന്ന ആ വെളുത്ത അവക്ഷിപ്തം എന്ന് പറയുന്നത് ബേരിയം സൾഫേറ്റ് ആണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക? അപ്പോൾ വെളുത്തൊരു അവക്ഷിപ്തം ഉണ്ടായി, അതിലേക്ക് നമ്മൾ ഒരു നാലോ അഞ്ചോ തുള്ളി ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർത്ത് നോക്കുക. അപ്പോൾ നമുക്ക് കാണാൻ കഴിയും ആ വെളുത്ത അവക്ഷിപ്തം ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിലും ലയിക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സോഡിയം സൾഫേറ്റിലേക്ക് ബേരിയം ക്ലോറൈഡ് ഒഴിച്ചു കഴിഞ്ഞാൽ ബേരിയം സൾഫേറ്റും അതുപോലെ സോഡിയം ക്ലോറൈഡുമാണ് ഉണ്ടാവുക. ബേരിയം സൾഫേറ്റ് ഒരു വെളുത്ത അവക്ഷിപ്തമാണ്. അപ്പോൾ സോഡിയം സൾഫേറ്റിലേക്ക് ബേരിയം ക്ലോറൈഡ് ഒഴിച്ചു കഴിഞ്ഞാൽ ബേരിയം സൾഫേറ്റും അതുപോലെ സോഡിയം ക്ലോറൈഡും ഉണ്ടാവും. N A two S O four plus B A C L two gives B A S O four plus two N A C L. ഇതിൽ സോഡിയം ക്ലോറൈഡ്, അതായത് ഇവിടെ ഉണ്ടാവുന്ന സോഡിയം ക്ലോറൈഡ് ഉണ്ടല്ലോ, ഈ സോഡിയം ക്ലോറൈഡ് ജലത്തിലേക്കും, ഉപ്പ് ജലത്തിലേക്കും നിങ്ങൾക്കറിയാലോ, സോഡിയം ക്ലോറൈഡ് ജലത്തിലേക്കും. പിന്നെയുള്ള ഈ B A S O four barium sulphate ആണ് നമുക്ക് ലഭിക്കുന്ന വെളുത്ത അവക്ഷിപ്തം. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നാലോ അഞ്ചോ തുള്ളി ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർത്ത് കഴിഞ്ഞാലും എന്ത് ചെയ്യില്ല, ഈ വെളുത്ത അവക്ഷിപ്തം ഹൈഡ്രോക്ലോറിക് ആസിഡിലും ലയിക്കില്ല. നേരത്തെ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒഴിച്ചു കഴിഞ്ഞാലും ഈ വെളുത്ത അവക്ഷിപ്തം ലയിക്കില്ല. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഇതിലെന്തുണ്ട്, ഈ ലവണത്തിൽ സൾഫേറ്റ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം നമുക്കൊരു ലവണം തന്നു കഴിഞ്ഞാൽ നമുക്കറിയില്ല അതിൽ സൾഫേറ്റ് ഉണ്ടോയെന്നൊന്നും അറിയില്ല. അപ്പം ലവണം എന്ത് ചെയ്യുക, നമ്മളൊരു ടെസ്റ്റ് ട്യൂബിലെടുക്കുക. ടെസ്റ്റ് ട്യൂബിലെടുത്ത ശേഷം അതിലേക്ക് ബേരിയം ക്ലോറൈഡ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു വെളുത്ത അവക്ഷിപ്തം ഉണ്ടാവുന്നുണ്ട് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവിടെ എന്തുണ്ട്, ബേരിയം സൾഫേറ്റ് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് വെളുത്ത അവക്ഷിപ്തം ഉണ്ടായത്. ഇനി അതൊന്നും കൂടി ഉറപ്പാക്കാൻ നമ്മൾ എന്ത് ചെയ്യുക, ഒരു നാലോ അഞ്ചോ തുള്ളി ഹൈഡ്രോക്ലോറിക് ആസിഡ്, നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ അവക്ഷിപ്തം അപ്പോഴും ലയിച്ചു പോകുന്നില്ല എങ്കിൽ, അപ്രത്യക്ഷമാവുന്നില്ല എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവിടെ എന്തുണ്ട്, ആ ലവണത്തിൽ സൾഫേറ്റ് അടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇതാണ് സൾഫേറ്റ് ലവണങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു മാർഗം. ഇപ്പോൾ നമുക്ക് സൾഫേറ്റ്, ഇപ്പോൾ സോഡിയം സൾഫേറ്റ് വെച്ചിട്ടല്ലേ നമ്മൾ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ആണ് തന്നത് വിചാരിക്കുക. സൾഫേറ്റ് അടങ്ങിയ മറ്റൊരു ലവണമാണ് മഗ്നീഷ്യം സൾഫേറ്റ്. ഈ മഗ്നീഷ്യം സൾഫേറ്റിൽ ബേരിയം ക്ലോറൈഡ് ലായനി ചേർത്തപ്പോൾ എന്തുണ്ടാവും? ബേരിയം സൾഫേറ്റ് ഉണ്ടാവും. കാരണം സൾഫേറ്റ് ഉണ്ടല്ലോ, മഗ്നീഷ്യം സൾഫേറ്റ് അല്ലേ, അതിലേക്ക് ബേരിയം ചേർത്ത് കഴിഞ്ഞാൽ ബേരിയം സൾഫേറ്റ് ഉണ്ടാവും, അതായത് വെളുത്ത അവക്ഷിപ്തം ഉണ്ടാവുന്നു. ഇനി അതിലേക്ക് നേർപ്പിച്ച എച്ച് സി എൽ ചേർത്ത് കഴിഞ്ഞാൽ ലയിക്കില്ല. ഇനി അതുപോലെ സിങ്ക് സൾഫേറ്റ് ആണ് എടുത്തതെന്ന് വെച്ചാൽ അതിലേക്കും ബേരിയം ക്ലോറൈഡ് ചേർക്കുമ്പോൾ ബേരിയം സൾഫേറ്റ് അവക്ഷിപ്തം, അതായത് വെളുത്ത നിറത്തിലുള്ള അവക്ഷിപ്തം ഉണ്ടാവും. അത് നേർപ്പിച്ച എച്ച് സി എല്ലിൽ ലയിക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലാണ് സൾഫേറ്റ് ലവണങ്ങളെ തിരിച്ചറിയുക.
സൾഫേറ്റ് ലവണങ്ങൾ ബേരിയം ക്ലോറൈഡുമായിട്ട് പ്രവർത്തിച്ച് വെളുത്ത നിറത്തിലുള്ള ബേരിയം സൾഫേറ്റ് അവക്ഷിപ്തം ഉണ്ടാകുന്നു. ഇത് നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ലയിക്കുന്നില്ല. അപ്പോൾ സൾഫേറ്റ് ലവണങ്ങൾ ബേരിയം ക്ലോറൈഡുമായിട്ട് പ്രവർത്തിച്ച് വെളുത്ത നിറത്തിലുള്ള ബേരിയം സൾഫേറ്റ് ലവണം ഉണ്ടാകുന്നു. അവക്ഷിപ്തം, ബേരിയം സൾഫേറ്റ് അവക്ഷിപ്തം ഉണ്ടാകുന്നു. ഇത് നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ലയിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾക്ക് തന്നിട്ടുള്ള ലവണത്തിൽ സൾഫേറ്റ് അടങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കും എങ്ങനെയാണ് സൾഫേറ്റ് ലവണങ്ങളെ തിരിച്ചറിയുന്നത്. അപ്പോൾ എന്താണ് എഴുതേണ്ടത്? ആ ലവണം എടുത്തിട്ട് അതിലേക്ക് ബേരിയം ക്ലോറൈഡ് ഒഴിക്കുക. ബേരിയം ക്ലോറൈഡ് ഒഴിച്ചു കഴിഞ്ഞാൽ വെളുത്ത അവക്ഷിപ്തം രൂപപ്പെടുന്നു. ബേരിയം സൾഫേറ്റ് ആണത്. വെളുത്ത അവക്ഷിപ്തം രൂപപ്പെടുന്നു. ഈ അവക്ഷിപ്തത്തിലേക്ക് നാലോ അഞ്ചോ തുള്ളി ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർക്കുക. ആ അവക്ഷിപ്തം ഹൈഡ്രോക്ലോ നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡ് ലയിക്കുന്നില്ല എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എന്ത്, അതിൽ സൾഫേറ്റ് അടങ്ങിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഫിഫ്ത്ത് ചാപ്റ്റർ അവസാനിക്കുകയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. അപ്പം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. Okay, thank you.